Hello friends, welcome back my channel. തുടരും എന്ന മൂവി ഇന്ന് തിയേറ്ററുകളിലെത്തി. ചിത്രത്തിന്റെ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആഗ്രഹിച്ച, മലയാള സിനിമാ പ്രേക്ഷകർ ആഗ്രഹിച്ച ലാലേട്ടനെ തിരിച്ചു കിട്ടി. ആ ലാലേട്ടനെ തന്ന തരുൺ മൂർത്തിക്ക് ഒരു സെല്യൂട്ട് കൊടുത്ത് തന്നെ തുടങ്ങാം. മോഹൻലാലിന്റെ ഒരുപാട് മാസ് മസാല സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ലഭിക്കാത്ത സ്വീകാര്യതയാണ് ഇപ്പോൾ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തുടരും എന്ന ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ എമ്പുരാന് മുകളിലെത്തി തുടരും എന്ന ചിത്രത്തിന്റെ ഹൈപ്പ്. അതിന് ഒറ്റ കാരണമാണ് മോഹൻലാൽ എന്ന നടൻ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മലയാളികൾ ആഗ്രഹിച്ച മലയാള തനിമയുള്ള നമ്മുടെ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി. ഇങ്ങനെയുള്ള മോഹൻലാലിന്റെ സിനിമകളെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരുന്നത്. ഒടുവിൽ അത് നമുക്ക് ലഭിച്ചിരിക്കുന്നു. എമ്പുരാനിലെ മാസ് ലുക്കും മറ്റ് മസാല ചിത്രങ്ങളിലെ മാസ് ലുക്കൊന്നുമല്ല, മോഹൻലാൽ മുണ്ടുടുത്ത് ഗ്രാമീണ പശ്ചാത്തലത്തിലെത്തി കിടിലം പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സിനിമകൾ. ഒരുപക്ഷെ അവസാനമായി അങ്ങനെ ഇറങ്ങിയ ചിത്രം ദൃശ്യം എന്ന മൂവിയായിരിക്കും. ഒരുപക്ഷെ ദൃശ്യത്തെക്കാൾ മുകളിലായിരിക്കും തുടരും എന്ന സിനിമ. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്നാൽ നമുക്ക് മോഹൻലാൽ തന്നെയെന്ന് ഉറപ്പിക്കാം. മോഹൻലാലിന്റെ പിരികം പോലും അഭിനയിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൽ. കണ്ടിറങ്ങിയ എല്ലാ പ്രേക്ഷകരും പോസിറ്റീവ് അഭിപ്രായം, എല്ലാ റിവ്യൂവർമാരും പോസിറ്റീവ് അഭിപ്രായം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ വിഷുക്കാലത്തിറങ്ങിയ ബസൂക്ക, ആലപ്പുഴ ജിംഖാന, മരണമാസ് എന്നീ ചിത്രങ്ങളെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പിന്തള്ളും തുടരുമെന്ന ചിത്രം. ഇനി കേരള ബോക്സ് ഓഫീസ് ഭരിക്കുക തുടരുമെന്ന ചിത്രം തന്നെയാണ്. മോഹൻലാലും ശോഭനയും മറ്റുള്ള നടന്മാരും എല്ലാം കിടിലം പെർഫോമൻസ് ആണ് ചിത്രത്തിൽ കാഴ്ചവെച്ചത്. നമുക്ക് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. എല്ലാ പ്രേക്ഷകരും പോസിറ്റീവ് അഭിപ്രായം മാത്രം. ഇനി നെഗറ്റീവ് അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് മോഹൻലാൽ ചിത്രത്തിന്റെ വിരോധം കൊണ്ട് മാത്രം. മോഹൻലാലിനെ നമുക്ക് തിരിച്ചു കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഹൻലാലിൻ്റെതാകുമെന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആദ്യം സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമയാണെങ്കിലും എമ്പുരാൻ എന്ന ചിത്രം എല്ലാ റെക്കോർഡുകളും ഭേദിച്ചു മുന്നേറിയിരിക്കുന്നു. ഇപ്പോൾ തുടരും എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ അഭിനയ മികവ് കൂടി മലയാള സിനിമാ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചതുപോലെ നമുക്ക് വീണ്ടും ലഭിച്ചിരിക്കുന്നു. സിനിമ തുടങ്ങുന്നത് മുതൽ മോഹൻലാലിന്റെ ഇൻട്രോ കാർഡ് കാണിക്കുന്നത് മുതൽ അവസാനം വരെ സിനിമാ പ്രേക്ഷകരെ സിനിമയിൽ തന്നെ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു എന്നിടത്തുള്ളതാണ് സംവിധായകൻ തരുൺ മൂർത്തിയുടെ വിജയം. മോഹൻലാലിന്റെ തുടക്കം മുതലുള്ള അഭിനയ മികവും.
നമ്മൾ ട്രെയിലറൊക്കെ റിലീസ് ചെയ്തപ്പോൾ കരുതിയിരുന്നത് ഇതൊരു കുടുംബ പശ്ചാത്തലത്തിലുള്ള ചിത്രമായിരിക്കുമെന്നാണ്. എന്നാൽ എല്ലാം ഉള്ള ഒരു ചിത്രമാണ് തുടരും എന്ന മൂവി. കുടുംബവും മറ്റ് സസ്പെൻസും ത്രില്ലറും എല്ലാം നിറഞ്ഞ ഒരു മോഹൻലാൽ ചിത്രം. മോഹൻലാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തകർത്തഭിനയിച്ച ഒരു ചിത്രം. അതെ, ഇതുവരെ നമ്മൾ മോഹൻലാലിന്റെ മാസാണ് കണ്ടത്. ഇനി അഭിനയ മികവുള്ള ചിത്രങ്ങളാണ് വരാൻ പോകുന്നതും. അടുത്തതായി സത്യൻ അന്തിക്കാടിന്റെ ചിത്രം, അതും ഇതുപോലെ മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിക്കാൻ വകയുണ്ടാകും. മോഹൻലാൽ ഗ്രാമീണ ലുക്കിൽ അതും മുണ്ടുമുടുത്ത് വന്നാൽ മലയാള പ്രേക്ഷകർക്ക് കാണാൻ പ്രത്യേക രസമാണ്. എന്തായാലും ഇനി തുടരും എന്ന ചിത്രത്തിന്റെ ദിവസങ്ങളാണ് ബോക്സ് ഓഫീസിൽ.